അൽഹംദുലില്ലാ, വെള്ളിയാഴ്ചയുടെ ചില ശ്രേഷ്ഠതകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിവരിച്ചു. ഇനി വെള്ളിയാഴ്ച ചില പ്രത്യേകമായിട്ടുള്ള ചില സുന്നത്തുകളുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യൽ പ്രത്യേകം സുന്നത്തുകളാണ്. വെള്ളിയാഴ്ചയിലെ പ്രധാനപ്പെട്ട സുന്നത്തുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന്, വെള്ളിയാഴ്ച രാവിലും പകലിലും സൂറത്തുൽ കഹ്ഫ് ഓതുക. ഇന്നലെ അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് വ്യക്തമാക്കി പറഞ്ഞു. സുബഹിൻ്റെ ശേഷം അത് മുഅക്കദായ സുന്നത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് സുബഹിക്ക് ശേഷമാണ്. രണ്ടാമത്തത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുക. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അടയാളം എന്താണെന്ന് വിവരിക്കുന്നുണ്ട്. അത് സ്വലാത്ത് അധികരിപ്പിക്കലാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. മൂന്നാമത്തത് ഇജാബത്തിൻ്റെ സമയം പ്രതീക്ഷിച്ച് ദുആ വർദ്ധിപ്പിക്കുക. വെള്ളിയാഴ്ചയിൽ ദുആഇന് ഉത്തരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ പരമാവധി ദുആ അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ദുആ അധികരിപ്പിക്കൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. കൂടുതൽ ഇഷ്ടം അള്ളാഹുവിനോട് കൂടുതൽ ദ്വാരക്കുന്ന ആളെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അതുകൊണ്ട് ദ്വാരക്ക നന്നായിട്ട്. പിന്നെ ജുമുഅക്ക് പോകുന്നതിൻ്റെ മുമ്പ് കുളിക്കുക, പോകുന്നതിൻ്റെ അടുത്ത സമയത്തായിട്ട് കുളിക്കുക. സുബഹിക്ക് ശേഷം കുളിച്ചാൽ ജുമയുടെ സുന്നത്ത് കുളി കിട്ടും. ഏറ്റവും നല്ലത് ജുമുഅക്ക് നമ്മൾ എപ്പോഴാണോ പോകുന്നത് അതിൻ്റെ കുറച്ച് മുമ്പായിട്ട് കുളിക്കലാണ് നല്ലത്. സുബഹിൻ്റെ മുമ്പ് കുളിച്ചാൽ വെള്ളിയാഴ്ചയിലെ സ്പെഷ്യൽ കുളിയുടെ പ്രതിഫലം സുബഹിൻ്റെ മുമ്പ് കുളിച്ചാൽ കിട്ടുകയില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ചയിലെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് പുരുഷന്മാർ ജുമുഅക്ക് പോകുമ്പോൾ നേരത്തെ പോകുക. നേരത്തെ പോയാൽ നമുക്കറിയാം ഒരു ഒട്ടകത്തിൻ്റെ പ്രതിഫലമുണ്ട്, പിന്നെ പശുവിൻ്റെത്, പിന്നെ ഒരു കോഴിയുടേത്, കോഴിമുട്ടയുടേത്, ഇങ്ങനെയൊക്കെ ഹദീസിൽ കാണാമല്ലോ. അതുകൊണ്ട് പള്ളിയിലേക്ക് ഖതീബ് അല്ലാത്തവർ നേരത്തെ പോകണം. ഖതീബ് സമയത്തിനാണ് എത്തേണ്ടത്. പിന്നെ നല്ല വെള്ള വസ്ത്രം ധരിക്കുക. ഏറ്റവും നല്ല വസ്ത്രം അത് വെള്ള വസ്ത്രമാണ്. അള്ളാഹുവിന് റസൂലിനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രവും അത് വെള്ളയാണ്. വെള്ള വസ്ത്രം ധരിക്കണം. പിന്നെ സുഗന്ധം പൂശുക. ആളുകൾക്ക് നല്ല സ്മെല്ലുണ്ടാകണം. നമുക്കൊക്കെ എല്ലാവർക്കും ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നല്ല സ്മെല്ല്, നല്ല അത്തറ് പൂശുക വെള്ളിയാഴ്ചയിലെ പ്രത്യേകം സുന്നത്താണ്. പിന്നെ ചെയ്യേണ്ടത് ഏഴാമത്തെ സുന്നത്ത്, സാവകാശത്തോടെ ദീർഘമായ വഴികളിലൂടെ നടന്നു പോവുക. കുറച്ച് ദൂരെയുള്ള വഴികളിലൂടെ പെട്ടെന്ന് ഓടാതെ സാവകാശം പോവുക, അത് പ്രത്യേകം സുന്നത്താണ്. ദിക്ർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി സാവകാശം പോവുക, അത് വെള്ളിയാഴ്ചയിലെ പ്രത്യേക സുന്നത്തുകളാണ്. വെള്ളിയാഴ്ചയിലെ മറ്റു പ്രധാനപ്പെട്ട സുന്നത്തുകൾ നഖം മുറിക്കുക വെള്ളിയാഴ്ചയിലെ പ്രത്യേക സുന്നത്താണ് അല്ലേ? നഖം മുറിക്കേണ്ടത് എങ്ങനെയാണ്, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ കൃത്യമായി കഴിഞ്ഞ ഏതാനും ചില ക്ലാസ്സുകൾക്ക് മുമ്പ് നാം പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ചയിലെ പ്രത്യേകം സുന്നത്താണ് കുടുംബങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് വെള്ളിയാഴ്ചയിൽ പ്രത്യേകം സുന്നത്താണ്. ഖബർ സിയാറത്ത് ചെയ്യൽ വെള്ളിയാഴ്ചയിൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ സ്വദഖ അധികരിപ്പിക്കുക എന്നുള്ളത് വെള്ളിയാഴ്ചയിലെ പ്രത്യേക സുന്നത്താണ്. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ചയിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സുന്നത്താണ് വെള്ളിയാഴ്ച ഓരോ സമയവും ദുആ പ്രതീക്ഷിച്ച് നിൽക്കുക, ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, ദുആ അധികരിപ്പിക്കുക, ഖുർആൻ ധാരാളമായി ഓതുക. അത് വെള്ളിയാഴ്ചയിലെ പ്രത്യേക സുന്നത്താണ്. ഖുർആൻ എല്ലാ ദിവസവും ഓതണം, പുറമെ ഖുർആൻ ധാരാളമായി ഓതുക വെള്ളിയാഴ്ചയിലെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരമൊക്കെ വൃത്തിയാക്കുക. നഖം വെട്ടൽ മാത്രമല്ല, ആവശ്യമുള്ളവർക്ക് താടി ശരിയാക്കാനൊക്കെ ഉള്ളവർക്ക് ഉണ്ടെങ്കിൽ അത് ശരിയാക്കുക. വെള്ളിയാഴ്ചയുടെ പ്രധാനപ്പെട്ട സുന്നത്തിൽപ്പെട്ടതാണ്.